അപ്പോൾ ഇന്ന് നമ്മളിവിടെ നോക്കാൻ പോകുന്നത് എങ്ങനെ ഒരു നാച്ചുറൽ ക്രീമി ആയിട്ടുള്ള മോയ്സ്ചറൈസിങ് എഫക്റ്റ് വരുന്ന ഒരു ബോഡി വാഷ് എങ്ങനെ ഉണ്ടാക്കാമെന്നാണ്. അപ്പോൾ അതിന് ആവശ്യമായിട്ടുള്ള raw materials first xanthan gum, പിന്നെ സിട്രിക് ആസിഡ്, പിന്നെ സോഡിയം ഫൈറ്റേറ്റ്, പിന്നെ അടുത്തായിട്ട് വേണ്ടത് പ്രൊപ്പൻഡയോള്, പിന്നെ നമ്മുടെ സർഫക്റ്റൻ്റ് ആയിട്ടുള്ള സോഡിയം ലോറൈൽ ഗ്ലൂക്കോസ് കാർബോക്സിലേറ്റ്, പിന്നെ ആൻറ്റി ബാക്ടീരിയൽ ഏജൻ്റായിട്ടുള്ള ജിയോഗാർഡ് ഡബിൾ ടു വൺ, പിന്നെ വൈറ്റമിൻ ഇ വേണം. അതിനുശേഷം ഗ്ലിസറൈൽ മോണോ ഒലിയേറ്റ്, പിന്നെ ലോറൈൽ ഗ്ലൂക്കോസൈഡ്. ഇത് കൂടാണ്ട് നമ്മളിതിനകത്ത് കളറും പെർഫ്യൂമും ചേർക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനുവേണ്ടി ആദ്യം തന്നെ ഒരു വി ബീക്കർ എടുത്തിട്ട് വെയിറ്റ് ബാലൻസ് വെച്ചിട്ട് ടെയർ ചെയ്യുക. ടെയർ ചെയ്തതിന് ശേഷം ആവശ്യമായിട്ടുള്ള ഡിസ്റ്റിൽ വാട്ടർ മെഷർ ചെയ്തെടുക്കുക. എന്നിട്ട് അതിലോട്ട് നമ്മുടെ ഫസ്റ്റ് ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള സോഡിയം ഫൈറ്റേറ്റ് ആഡ് ചെയ്യുക. ഇതൊരു കീലേറ്റിംഗ് ഏജൻ്റായിട്ടാണ് ഇതിനകത്ത് ആക്ട് ചെയ്യുന്നത്. കീലേറ്റിംഗ് ഏജൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വാട്ടറിലൊക്കെയുള്ള ഹാർഡ് വാട്ടർ ആയിരിക്കും. അപ്പോൾ ഹാർഡ്നെസ്സോ മെറ്റൽസോ എന്തെങ്കിലും ഉണ്ടെങ്കിലും അതുമായിട്ട് ആദ്യം റിയാക്ട് ചെയ്തിട്ട് അതിനെ ബ്ലോക്ക് ചെയ്യും. അങ്ങനെ ബ്ലോക്ക് ചെയ്യുന്നതിന് മൂലം നമ്മൾ ആഡ് ചെയ്തിരിക്കുന്ന സർഫക്റ്റൻറ്റ് അത് നന്നായിട്ട് പ്രവർത്തിക്കും. ഇല്ലെങ്കിൽ ആദ്യം തന്നെ സർഫക്റ്റൻറ്റ് പോയി റിയാക്ട് ചെയ്തിട്ട് സർഫക്റ്റൻ്റെ പ്രവർത്തനം അവിടെ നടക്കത്തില്ല. അങ്ങനെ ആകുമ്പോഴത്തേക്ക് അഴുക്കും പോകത്തില്ല, നമ്മുടെ പതയും ഉണ്ടാകത്തില്ല. അപ്പം സോഡിയം ഫൈറ്റേറ്റ് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ഇതിലോട്ട് ആഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഡിയം ലോറൈൽ ഗ്ലൂക്കോസ് കാർബോക്സിലേറ്റ്, അതായത് നമ്മുടെ സർഫക്റ്റൻറ്റ്. ഇത് മൈൽഡായിട്ടുള്ളൊരു സർഫക്റ്റൻ്റാണ്. അത് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി അതിനുശേഷം ലോറൈൽ ഗ്ലൂക്കോസൈഡ് അടുത്ത സർഫക്റ്റൻ്റാണ്, അത് ആഡ് ചെയ്യുക. ഇത് കുറച്ച് തിക്കായിട്ടുള്ള സർഫക്റ്റൻ്റാണ്. ഇത് ഫിഫ്റ്റി പെർസെൻറ്റേജ് ആണെങ്കിൽ പോലും തിക്കായിട്ടാണ് ഇരിക്കുന്നത്. ഇത് കുറച്ച് നേരം മിക്സ് ചെയ്യേണ്ടി വരും. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതിന് ശേഷം നമ്മൾ ഇതിലോട്ട് ആഡ് ചെയ്യുന്നത് ഗ്ലിസറൈൽ മോണോ ഒലിയേറ്റ്, അതായത് നമ്മുടെ എമൾസിഫയർ, പ്രോഡക്റ്റിൽ എമൾസിഫയറായിട്ട് വർക്ക് ചെയ്യുന്നു. കൂടാതെ ഇത് നമ്മൾ ബോഡി വാഷിൽ വരുമ്പോഴത്തേക്ക് നമുക്ക് ഒരു മോയ്സ്ചറൈസിങ് എഫക്റ്റ് നമ്മുടെ ബോഡിയിൽ കിട്ടുന്നു. അത് ഇതാണ് ക്രീമി ഫീല് കൊടുക്കുന്നത്. ഇത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് വേണ്ട കളർ ആഡ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ആഡ് ചെയ്യും. ഞാനിവിടെ ഗ്രീൻ കളറാണ് ആഡ് ആഡ് ചെയ്യുന്നത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ ഗ്രീൻ ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടാട്രസിൻ സുപ്രയും ബ്രില്യൻ ബ്ലൂവും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഈ ഗ്രീൻ ഉണ്ടാക്കുന്നത്. അതിനുശേഷം നമ്മൾ പെർഫ്യൂം ആഡ് ചെയ്യുക.
നിങ്ങൾക്ക് ഇഷ്ടമുള്ള പെർഫ്യൂം ആഡ് ചെയ്യാം, പക്ഷേ അലർജൻറ്റ് ഫ്രീ ആയിട്ടുള്ള പെർഫ്യൂം ആഡ് ചെയ്യുക. പിന്നെ പി എച്ച് ചെക്ക് ചെയ്യുക. പി എച്ച് ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. നമ്മുടെ ബോഡീൻ്റെ പി എച്ച് ഏകദേശം ഫൈവ് ടു ഫൈവ് പോയിൻറ്റ് ഫൈവിന് ഇടയ്ക്ക് വരും. അപ്പോൾ അതേ പി എച്ച് തന്നെ കൊണ്ടുവരണം നമ്മുടെ ബോഡി വാഷിൻ്റെ പി എച്ചും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സിട്രിക് ആസിഡ് വെച്ചിട്ട് കറക്റ്റ് ചെയ്യുക, എന്നിട്ട് മിക്സ് ചെയ്യുക. ഇപ്പോൾ ഏകദേശം ഫൈവ് പോയിൻറ്റ് ത്രീ ലെവലിലുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ആൻറ്റി മൈക്രോബിയൽ ഏജൻ്റായിട്ടുള്ള Geogard double two one add ചെയ്യാം. ഇതൊരു natural broad spectrum anti microbial ഏജൻ്റാണ്. ഇത് ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇപ്പം നമുക്ക് കാണാം നമ്മുടെ ബോഡി വാഷ് ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. പക്ഷേ ഇതിന് തിക്നെസ് ഇല്ല. അപ്പോൾ തിക്നെസ് വരുത്താനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന മെറ്റീരിയലാണ് സാന്തൻ ഗം. സാന്തൻ ഗം ഒരു നാച്ചുറൽ തിക്നറാണ്. അപ്പോൾ ആവശ്യത്തിനുള്ള സാന്തൻ ഗം മെഷർ ചെയ്തെടുക്കുക. അതിനുശേഷം അത് പ്രൊപ്പൻഡയോളായിട്ട് മിക്സ് ചെയ്യുക. ഇവിടെ പ്രൊപ്പൻഡയോളാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഗ്ലിസറിനായിട്ട് വേണമെങ്കിലും മിക്സ് ചെയ്യാം. ഗ്ലിസറിനും പ്രൊപ്പൻഡയോളും രണ്ടും ഹ്യൂമക്റ്റൻ്റ് തന്നെയാണ്. അതായത് നമ്മുടെ ബോഡിയിലേക്ക് വാട്ടറിനെ ഹോൾഡ് ചെയ്ത് പിടിക്കും. ഇത് ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ബോഡി വാഷിലോട്ട് ആഡ് ചെയ്യുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. സാന്തൻ ഗമ്മ് ഡയറക്റ്റ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ വെള്ളത്തിൽ ലയിക്കാൻ ഭയങ്കര പാടാണ്, കുറേ വളരെ സമയമെടുക്കും, ലെംസ് ഫോം ചെയ്യും. അതുകൊണ്ടാണ് നമ്മൾ അല്ലാണ്ട് ആഡ് ചെയ്തത്. ഇവിടെ ഇപ്പോൾ ബോഡി വാഷ് നല്ല തിക്കായിട്ടുണ്ട്, പക്ഷേ നല്ല ഫോമാണ് ഇതിന്. അപ്പോൾ ഇനി ആ ലാസ്റ്റ് ഇൻഗ്രീഡിയൻറ്റ് വൈറ്റമിൻ ഇയും കൂടെ ആഡ് ചെയ്തിട്ട് ഇത് നമ്മൾ കുറച്ച് നേരം വെച്ച് കഴിയുമ്പോഴത്തേക്ക് ആ ഫോമൊക്കെ പോകും. അപ്പോൾ വൈറ്റമിൻ ഇ ആഡ് ചെയ്യുക, എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇപ്പോൾ ഏകദേശം ഇതിൻ്റെ ഫോമൊക്കെ ഇപ്പം മാറിയത് നിങ്ങൾക്കിവിടെ കാണാം. അപ്പോൾ ഇങ്ങനെയുള്ള ഫോർമുലേഷൻസ് ഉണ്ടാക്കാനായിട്ട് നമുക്ക് കോഴ്സുണ്ട്. ആ കോഴ്സിൽ നിങ്ങൾക്ക് ചേരാവുന്നതാണ്. വെറും ആയിരത്തഞ്ഞൂറ് രൂപ മാത്രമേ ഉള്ളൂ. ഈ കോഴ്സിൽ ഫോർമുലേഷൻസ് മാത്രമല്ല, എങ്ങനെ ഒരു ഫാക്ടറി ഉണ്ടാക്കാമെന്നുള്ള ഫുൾ ഡീറ്റെയിൽസാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഒന്നാമത്തെ ചാപ്റ്ററിൽ വരുന്നത് എങ്ങനെയാണ് കോസ്മെറ്റിക്സ് എന്താണ്, അതിൻ്റെ റെഗുലേഷൻസ് എന്താണ്. രണ്ടാമത്തെ ചാപ്റ്ററിൽ വരുമ്പോഴത്തേക്ക് ലബോറട്ടറി എങ്ങനെ സെറ്റ് ചെയ്യാം, അതിനകത്ത് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ, അനാവശ്യമായിട്ടുള്ള ഒരു സാധനങ്ങളും നിങ്ങൾ വാങ്ങരുത്, നിങ്ങൾക്ക് എന്ത് റിക്വയർമെൻ്റ് ഉണ്ടോ അത് വാങ്ങുക, അങ്ങനെയുള്ള കാര്യങ്ങൾ.
ഇനി നിങ്ങൾ സ്മോൾ സ്കെയിൽ സെറ്റപ്പിലാണ് തുടങ്ങുന്നതെങ്കിൽ അതിനു വേണ്ടി മാത്രമുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മളിവിടെ പറയുന്നുള്ളൂ. അതെങ്ങനെ സ്മോൾ സ്കെയിലും ലാർജ് സ്കെയിലും തമ്മിൽ വേർതിരിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പിന്നെ റോ മെറ്റീരിയലിനെ കുറിച്ച്, റോ മെറ്റീരിയൽ തിയറി അതെന്താണ്, അങ്ങനെയുള്ള കാര്യങ്ങൾ, അതിൻ്റെ സയൻസ്, എത്ര തരം റോ മെറ്റീരിയൽസാണ് കോസ്മെറ്റിൽ ഉപയോഗിക്കുന്നത്. പിന്നെ ഹെയർ ഫോർമുലേഷനാണ്, ഹെയർ കെയർ ഫോർമുലേഷൻസ്, അതിനകത്ത് ഷാമ്പു, കണ്ടീഷണർ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വരുന്നു. പിന്നെ സ്കിൻ കെയർ ഫോർമുലേഷൻ, ഇതിൽ ലോഷൻസ്, ക്രീംസ്, ലിപ്സ്റ്റിക്സ്, അല്ല സോറി ലിപ്സ്റ്റിക് ഇല്ല, ലിപ്സ്റ്റിക് കളർ കോസ്മെറ്റിക്സിലാണ് വരുന്നത് അതിനകത്ത്. പിന്നെ അത് കഴിഞ്ഞിട്ട് സ്കെയിൽ അപ്പ് പ്രോസസ്സ്, എങ്ങനെ ഒരു ബീക്കറിൽ നിന്ന് ഒരു ഫാക്ടറിയിലോട്ട് മാറ്റാം എന്നുള്ളത്. പിന്നെ ക്വാളിറ്റി കൺട്രോളറാണ്, ക്വാളിറ്റി കൺട്രോളിങ് എങ്ങനെ പ്രോഡക്റ്റ് ചെയ്യാമെന്നുള്ളതാണ് ഫൈനൽ ചാപ്റ്റർ.